വ്യക്തമായ രാഷ്ട്രീയം ഇനി അത് വ്യക്തമായ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്.
ഉം, ഉം, ഉം.
എന്തേ പറഞ്ഞിത്? ഗംഗാവലി പുഴേന്റെ ആഴം കൂടുതലാണ്, കുത്തൊഴുക്ക് കൂടുതലാണ്.
കുത്തൊഴുക്ക് കൂടുതലാണ്. ആ ആ.
അത് ജനങ്ങളെ ഗംഗാവലി പുഴേന്റെ നടുഭാഗത്ത്, അതായത് ഒരു ഭാഗം മൊത്തം ഗ്രൗണ്ടാ. കുട്ടികൾക്ക് ആ ഗ്രൗണ്ട് കളിക്കണം എന്ന്, ഗ്രൗണ്ട് ഇഷ്ടംമാതിരി കർണാടകയിൽ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ ആ ആ അതെ ആ ആ
ഉം,
പക്ഷേ ഇൻ്റെ ആവശ്യം അത് ജനങ്ങളെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാണിച്ചു കൊടുക്കണം.
ഉം.
ഒരിക്കലും ഇല്ല.
അർജുനെ പൊന്തിച്ചതിന് ശേഷം മീഡിയ മീഡിയകളിലുള്ള എല്ലാ മെമ്പേഴ്സും പൊട്ടിക്കരയണത്, ക്യാമറന്റെ പിന്നിലുള്ള ആളുകളും റിപ്പോർട്ടേഴ്സും സകല ആളുകളും പൊട്ടിക്കരഞ്ഞു.
അതെ അതെ
മീഡിയയിൽ അങ്ങനെ കരയരുതെന്നാണ്,
ഇല്ല ഇല്ല ഉം, അതെ അതെ ശരിയാ.
മീഡിയ പേഴ്സൺ കരയരുത്. പക്ഷെ മീഡിയ പേഴ്സണിന് പോലും എന്തൊക്കെ ആയിപ്പോയി.
ഏ, പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ മറ്റേ മനാഫിൻ്റെ ഈ ഫേസ്ബുക്കിലായാലും മറ്റുള്ളവർ കേട്ട് ഞങ്ങൾക്ക് തന്നെ സങ്കടം. പക്ഷെ ഞങ്ങൾ വെറുതെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് അങ്ങനെ ഒരു ഫോർമാറ്റ് നേരിട്ട് കഥ ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു തരാം.
അല്ല, ഈ ബന്ധങ്ങൾ വളരെ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യബന്ധങ്ങൾ രൂപപ്പെടുന്നതെന്നും മാനവികതയുടെ പുതിയൊരു തലങ്ങളിലേക്ക്. അതിപ്പോൾ Manaf പോലും അറിയില്ല. Manaf ഈ ലോകത്തിന് കൊടുത്തൊരു സന്ദേശം, Manaf ഈ ലോകത്തിന് ഓരോ ആളുകൾക്കും അത് വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ, ബ- ജാതി മതഭേദങ്ങളില്ലാതെ, ചിന്ന രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു ആപൽഘട്ടത്തിൽ ഒരു സമൂഹത്തെ സഹായിക്കാനായിട്ട് ഓരോരുത്തരും തയ്യാറാണ്.
തീർച്ചയായിട്ടും.
നോക്കൂ, വലിയൊരു സന്നാഹമൊന്നും മനാഫിന്റെ കൂടെ ഇല്ല. അങ്ങനെ ഉണ്ടല്ലോ, വലിയൊരു സന്നാഹമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരുമില്ല.
അടി ഒരുപാട് പ്രാവശ്യം കിട്ടിയതാണ്. എനിക്ക് അത് എന്താ പറയുക, പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല, ബുദ്ധി തോന്നിയില്ല ഇനിയും.
കിട്ടിയിട്ടുണ്ട്. ആ
കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് അടി കിട്ടുമ്പോഴും ഞാൻ അടിയിലല്ലേനു, ഞാൻ ഓനെ ഇനി എന്താ ഇവര് എടുക്കാത്ത എടുക്കാത്ത എന്നുള്ള ഓട്ടത്തിലെ.
ആ
അതാണ് എനിക്ക് കിട്ടിയ അടിയിൽ ഞാൻ വീഡിയോയിൽ ഓലോട് ലാസ്റ്റ് പറയുന്നുണ്ട്, ഒടീരി ഒടീരി എന്ന് പറയണത് എന്താ പറഞ്ഞാൽ അടിക്കി ഇനിയും അടിക്കി എന്നാ പറയണത്.
ആ ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതാണ് ഓരോ പൂതിയെങ്കിൽ അടിച്ചങ്ങോട്ട് പൂജ എത്തിക്കല് എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിന് ഒരുപാട് പിന്നില് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരുപാട് സഹായങ്ങൾ ഉണ്ടായിന്.
ഉം,
അർജുൻ്റെ ഫാമിലി ഡഡ്ജർ കൊണ്ടുവരുന്നതിൽ ഒരുപാട് എന്താ പറഞ്ഞാൽ പ്രയത്നിച്ചിക്കണ്.
അത് ശരി.
ഇങ്ങനെ ഒരു ടീം വർക്കാണ് ഈ വിജയം.
ഉം, അതെ
അവരെ ഫാമിലി ഓര് ചെയ്യണം, അവർ ചെയ്യേണ്ട ഓരോ നമ്മളെക്കാളും കൂടുതൽ ഓർക്കാണ് അതിൻ്റെ കടമ ഉള്ളത്. അർജുനെ കൊണ്ടുവരൽ ഓലെ ആവശ്യമാണ്.
അതെ ഉം.
ആ ഓരത് ചെയ്തിക്കണ്. ഞാൻ അതിൻ്റെ ഒരു വേറൊരു രസമുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു.
ഉം.
നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടാവും, ഒരു വൈകുന്നേര ടൈമിന് കുട്ടികൾ ആ ഗംഗാവലി പുഴേൻ്റെ നടുവിൽ ക്രിക്കറ്റ് കളിക്കുന്നത്.
കളിക്കുന്നത് ക്രിക്കറ്റ് കളിക്കണേ. ആ.
വ്യക്തമായ രാഷ്ട്രീയം ഇനി അത് വ്യക്തമായ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്.
ഉം, ഉം, ഉം.
എന്തേ പറഞ്ഞിത്? ഗംഗാവലി പുഴേൻ്റെ ആഴം കൂടുതലാണ്, കുത്തൊഴുക്ക്
കുത്തൊഴുക്ക് കൂടുതലാണ്.
ആ
കൂടുതലാണ്.
ആ ആ ആ.
അത് ജനങ്ങളെ ഗംഗാവലി പുഴേൻ്റെ നടുഭാഗത്ത്, അതായത് ഒരു ഭാഗം മൊത്തം ഗ്രൗണ്ടാ. കുട്ടികൾക്ക് ആ ഗ്രൗണ്ട് കളിക്കണം എന്ന്, ഗ്രൗണ്ട് ഇഷ്ടംമാതിരി കർണാടകയിൽ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ ആ ആ അതെ ആ ആ
ഉം,
പക്ഷേ ഇൻ്റെ ആവശ്യം അത് ജനങ്ങളെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാണിച്ചു കൊടുക്കണം.
ഉം, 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 ഉം,
കാരണം അതിൻ്റെ അവസ്ഥ എന്താന്നുള്ള ചാനൽ മൊത്തം അത് വന്ന്, ഏത് ഗംഗാവലി പുഴയുടെ നടുവിൽ ക്രിക്കറ്റ് കളിക്കുന്നത്.
ഉം.
അതിൽ കൂടി എന്താ ആവണത്? ഇവല് ഹൈക്കോടതിയിൽ വരെ പറഞ്ഞ കാര്യത്തിന് ഒരു ഇത് വന്ന് ഞാനത് പറയാ, ഒരു സന്ദർഭം ഉണ്ടാക്കിച്ചെടുത്തത് ഇങ്ങനത്തെ ചെറിയ ചെറിയ പോയിന്റുകൾ ഈ ഇതിലുണ്ട്.
ഉം.
ഏ, ആ കുട്ടിയൊക്കെ കളിക്കാൻ വേറെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്.
അതെ അതെ
പക്ഷെ എന്താന്ന് കഴിഞ്ഞാൽ ഞാൻ അവരെ പോയി കൺവിൻസ് ചെയ്ത് കുട്ടികളെ നിങ്ങൾ എന്തെങ്കിലും കളി കളിക്ക്, അത്
ഉം.
അതെ അതെ.
നമ്മളെ ഓരെ ഭരണകൂടത്തിനെ കാണിച്ചു കൊടുക്കാണ്, അത്രേ ഉള്ളൂ.
ഉം.
തീർച്ചയായിട്ടും അവര് ആദ്യഘട്ടത്തിൽ നിർത്തി പോകുന്ന അവസ്ഥയല്ലേ എത്തിയിട്ടുണ്ടായിരുന്നത്, മതിയാക്കുന്ന അവസ്ഥയിലല്ലേ?
കഴിഞ്ഞാല് അതെ ഉം. അതെ, ഓലെ റോഡ് ക്ലിയർ ചെയ്ത് പോവാന്നാ വിചാരിച്ചിനത്. ഓരോ ഭാഗ്യക്കേടിന് അതിൻ്റെ ഉള്ളിൽ ഒരു മലയാളി കുടുങ്ങിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷയില്ല ലോറി ഉടമക്ക് കുറെ ഭാഷ അറിയാന്നുള്ളത്.
ഉം. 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 ഒന്ന് ആ
അതെ, കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നിരന്തരം ശബ്ദിച്ചത് കന്നഡ ചാനലാണ്.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴി ഇവിടെയുള്ള ആളുകൾ എന്തായാലും ചെയ്യും. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാര്.
ഉം.
അല്ല, അതും വലിയൊരു ഘടകമാണ്.
ആ
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായില്ല,
ആ
കമ്മ്യൂണിറ്റി
ലാംഗ്വേജിന് പ്രശ്നം ഉണ്ടായില്ല.
ലാംഗ്വേജ് പ്രശ്നമില്ല.
ഒരിക്കലും കന്നഡ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ അത്രയും ഫ്ലോ, ആ ഒരു ഫ്ലോ ഉണ്ടാവില്ല, ആശയവിനിമയത്തിന്റെ ഒരു ഫ്ലോ ഒരിക്കലും ഉണ്ടാവില്ല.
അല്ല അല്ല ആ ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് കന്നഡക്കാർ സംസാരിക്കണ മാതിരി തന്നെ കന്നഡ സംസാരിക്കാൻ കഴിയും. കാരണം ഞാൻ പഠിച്ചത് കർണാടകയിലാണ്. എൻ്റെ ഫാദർ കർണാടകയിലെ വലിയ
അപ്പൊ അത് ശരി.
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അത് അത് അധികം പേർക്ക് അറിയില്ല.
ആ എൻ്റെ ഫാദർ കർണാടകയിലെ വലിയ രാഷ്ട്രീയ നേതാവാണ്.
ആരാ?
ആ, ഫ- കെ മുഹമ്മദ് കോയ എന്നറിയും. നിങ്ങൾ കയറി വരുമ്പം പണ്ട് ചുമരുമല ഏതാ എഴുത്തതാ, മുനിസിപ്പൽ ചെയർമാന്, സാഗർ മുനിസിപ്പൽ ചെയർമാനാണ്.
ആ ആ ആ അത് ശരിയാ.
അത്
ആ അതെ.
മറുപടി
മൂപ്പര് നല്ല സപ്പോർട്ട് ചെയ്തിന്.
ആ, അതെ.
ആദ്യം മുതലേ എന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടിവേറ്റ് ചെയ്തിരിക്കണം. മൂപ്പര് ഓരോ ഫാമിലിനോടും പ്രത്യേകം പറഞ്ഞിരിക്കണം.
ഉം.
കമാൽ പാഷ സാർ എന്ത് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാല് കൂടെ ചേർത്ത് പിടിക്കണം കേട്ടോ ആ കുട്ടീനെ എന്ന് പറഞ്ഞു.
ഉം, അതെ. ഉം.
അതായത് ഓർക്കറിയായിട്ടല്ല, ഓല് നമ്മളെ ഫാമിലി ആണെങ്കിൽ പോലും മൂപ്പരത് ശ്രദ്ധിച്ചിരിക്കണം.
അതെ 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 അതെ.
അത് അത്ര പോലും ഒരിക്കലും ഒരു തരത്തിലും നോവിക്കരുത് എന്നെന്ന് കമാൽ പാഷ സാറ് പറഞ്ഞിരുന്നു.
ഉം. അതെ.
നല്ല തക്കതായ മറുപടി കമൽ പാഷ കൊടുത്തിട്ടുണ്ട്.
അല്ല, വേറെ ഒന്നുണ്ട്. ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാല് താങ്ങാൻ കഴിയാത്തോലാണെന്നുണ്ടെങ്കിൽ ഇട്ടേച്ച് പോവല്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഓരോ മെന്റലി പ്രോബ്ലം ആയിപ്പോയി.
അത് എപ്പോഴും ഇട്ടേച്ച് പോവും.
ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ഉറക്കം ഇന്നലെ രാത്രി ഉറങ്ങി ഉറങ്ങിയത് ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുള്ളൂ.
അതെ.
ആസ്വദിച്ചു പോയിക്കണ ആ ഉറക്ക്.
ഉം.
എന്ത് രസമുള്ള ഉറക്കം അത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഇങ്ങനൊക്കെ ആവും.
അതെ.
അത് അത് ഒരു മിനിറ്റ്, അതൊന്നും ആവർത്തിക്കേണ്ടത്.
പക്ഷെ നിങ്ങൾക്ക് നല്ല മീ എല്ലാവരുടെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. മീഡിയയുടെയും ജനങ്ങളുടെയും ഒക്കെ സപ്പോർട്ട് ധാരാളം കിട്ടി. ഒരു ഘട്ടം കൂടി കഴിഞ്ഞപ്പോ
ആദ്യം മുതലേ എനിക്ക് മീഡിയന്റെ സപ്പോർട്ടുണ്ട്. മീഡിയന്റെ സപ്പോർട്ട് ഇല്ലാതെ ഇത് ഒരിക്കലും ഒരിക്കലും ഇത് എന്താവൂലേനും, ഇത് മുന്നോട്ടേക്ക് വരൂലേനും.
കഴിയില്ല കഴിയില്ല
അത് നല്ല മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം ചെയ്തിട്ടുണ്ട്.
മീ മീഡിയ അല്ലേ അത്, മീഡിയ
മീഡിയ സപ്പോർട്ടല്ല, നമ്മളെ നിങ്ങളെ ആ ഒരു ഹിമ്മത്ത്, നിങ്ങളെ ഒരു will power ഉണ്ടല്ലോ, ഒരു ഇച്ഛാശക്തി, അത് തന്നെയാണ് അതിന്.
പക്ഷെ വേറൊന്നുണ്ട് വേറൊന്നുണ്ട് ചിലപ്പോ ഇന്ത്യയിൽ ഇതിന് മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടുണ്ടാവില്ല.
ഒരിക്കലും
അർജുനെ പൊന്തിച്ചതിന് ശേഷം മീഡിയ മീഡിയകളിലുള്ള എല്ലാ മെമ്പേഴ്സും പൊട്ടിക്കരയണത്, ക്യാമറന്റെ പിന്നിലുള്ള ആളുകളും റിപ്പോർട്ടേഴ്സും സകല ആളുകളും പൊട്ടിക്കരഞ്ഞു.
അതെ അതെ
മീഡിയയിൽ അങ്ങനെ കരയരുതെന്നാണ്.
ഇല്ല ഇല്ല ഉം, അതെ അതെ ശരിയാ.
മീഡിയ പേഴ്സൺ കരയരുത്, പക്ഷെ മീഡിയ പേഴ്സണിന് പോലും എന്തൊക്കെ ആയിപ്പോയി.
ഏ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ മറ്റേ മനാഫിൻ്റെ ഈ ഫേസ്ബുക്കിലായാലും മറ്റുള്ളവർ കേട്ട് ഞങ്ങൾക്ക് തന്നെ സങ്കടം. പക്ഷെ ഞങ്ങൾ വെറുതെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് അങ്ങനെ ഒരു ഫോർമാറ്റ് നേരിട്ട് കഥ ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു തരാം.
അല്ല, ഈ ബന്ധങ്ങൾ വളരുന്നുണ്ടല്ലോ, ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ പോലും മനാഫിന്റെ സ്വന്താണിയും അങ്ങനെ ഉണ്ടല്ലോ. Manaf ഒരു ദൈവദൂതനെ പോലെ വന്നു പെട്ടു, ഒരു രക്ഷകനായിട്ട് വരികയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. വലിയൊരു വിഷയമായിട്ട് വന്നപ്പോഴും അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവങ്ങൾ അപൂർവങ്ങളായിട്ട് മാത്രം കിട്ടുന്ന സൗഭാഗ്യങ്ങളാണത്. അത് ദൈവനിശ്ചയം പോലെ വരു- വരുന്നതാണത്. അത് വല്ലാത്തൊരു തന്നെയാണ്.
നേരത്തെ
അങ്ങനല്ല അങ്ങനല്ല, നമ്മൾ ഓരോ ഈ സമൂഹത്തിലുള്ള ആളുകളെയും കടമാണ് ഇത് ചെയ്യല്.
ശരിയാണ്.
ഒരിക്കലും എന്താ പറയാ, ഞാൻ ചെയ്ത് എന്നുള്ളതിനോണ്ട് ഞാനെന്ത് മഹത്വൽക്കരിക്കപ്പെടരുത്.
ഇല്ലല്ല, നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ അല്ല.
ഇതേ ഇതേമാതിരി എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ചെയ്യേണ്ട വിഷയമാണ്. നമ്മൾ ആരാ എല്ലാവർക്കും ചെയ്യാവുന്ന വിഷയമാണ്.
ഉം, അതെ
നമ്മൾ ചില വിഷയം
Manaf എല്ലാവരും Manaf ഖാന്റെ റോൾ മോഡൽ ആകാൻ വേണ്ടി ശ്രമിക്കട്ടെ,
അതെ ഉം, വേണം.
അതെ ശ്രമിക്കണം.
അല്ലേ?
അതെ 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 അതെ
ഇതിലൂടെ ഇപ്പൊ ഞാൻ മാധ്യമത്തിന്റെ, അതായത് എൻ്റെ ലാസ്റ്റ് ഒരിത് ഞാൻ അർജുൻ എടുത്തതിന് ശേഷം പിന്നെ അത് എടുക്കണത് ഏകദേശം ഒരു നാല് നാലര മണിക്കാ. പിന്നെ ഞാൻ മീഡിയൻ്റേക്ക് ഞാൻ വന്നിട്ടില്ല, ഒരു ഞാൻ മോൻ കൊടുത്തിട്ടില്ല.
വൈകിട്ട്
ഞാൻ പിന്നെ പ്രാധാന്യം കൊടുക്കണ ആർക്കാ അറിയോ?
ഈ പറഞ്ഞ ജഗന്നാഥ്.
ആ അർജു അല്ല അർജുൻ എടുത്തു കഴിഞ്ഞ് അർജുന് വേണ്ടിയിട്ട് അന്ന് റെസ്ക്യൂവിന് വന്ന ഒരാളുണ്ട്, എൻ്റെ കൂടെ തുടക്കം മുതലേ കൂടെ നിന്ന ആളാ. അയാൾക്ക് നാട്ടിലേക്ക് പോകണം, ഒരു പ്രയാസമുണ്ട്. ഞാൻ എൻ്റെ ജ്യേഷ്ഠന്മാരെ കൊണ്ട് കാറിൽ അയാളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പറഞ്ഞാൽ മതി. പക്ഷെ ഞാൻ പ്രാധാന്യം കൊടുക്കണത് അയാളെ ഞാൻ കൊണ്ടുപോയിട്ട് അതെടുത്തോട് കൂടിയിട്ട് ഞാൻ കഴിഞ്ഞ് എൻ്റെ ജോലി കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ്.
ആ ചാപ്റ്റർ അത് അത് അവസാനിച്ച്.
പിന്നെ ഞാൻ പ്രാധാന്യം കൊടുക്കണത് അവിടുന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ദൂരെ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ അയാളെ കൂടെ ഇരുന്നിട്ട് സംതൃപ്തിയോടുകൂടി യാത്ര ചെയ്ത്, കാരണം എൻ്റെ കൂടെ ബാംഗ്ലൂർ വരാനും ഒക്കത്തിനും ആ മനുഷ്യന് കൂടെ നിന്നാ ഞാൻ അയാളെ കൊണ്ടുപോയിട്ട്. അപ്പം മൂപ്പര് പറയാണ്, Manaf ഇനി ഇവിടെ നിൽക്കണോ, ഇനിയാണ് മനാഫിൻ്റെ പീക്ക് ടൈം. ഞാൻ പറഞ്ഞു മനാഫിന് ആ പീക്ക് ടൈം ആവശ്യമില്ല.
ഉം.
ഉം, ഉം.
അതെ അതെ അതെ.
എൻ്റെ ലൈഫിലെ ഏറ്റവും പീക്ക് ടൈം ഓൻ എടുത്തതിന് ശേഷമുള്ള ആ കുറച്ച് മണിക്കൂറുകളെ, ആ
നിമിഷങ്ങളാണ് അല്ലേ?
ഉം, അതെ
മണിക്കൂർ ഞാൻ ഒരിക്കലും ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
എൻ്റെ എനിക്ക് ആവശ്യമില്ല ആ ആ മണിക്കൂറുകൾ എനിക്ക് ഒരിക്കലും ആവശ്യമില്ല. ഞാൻ അതിലും കൂടുതൽ ആ സാധാരണക്കാരനായ മനുഷ്യനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടേ ആക്കി കൊടുത്ത് അവിടെ കെട്ടിപ്പിടിച്ച് അയാളെ ഞാൻ പ- എല്ലാ നന്ദിയും അയാൾക്കും നേർന്നിട്ട് ഞാൻ വന്ന് അപ്പത്തേക്കും രാത്രി ഒരു സമയം. പക്ഷെ ഞാൻ ആ ഒരിക്കലും ഉപയോഗ അത് നമ്മൾ മാനുഷിക മൂല്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്.
ഉം, അതെ അതെ അതെ, തീർച്ചയായിട്ടും മനുഷ്യത്വം.
അതെ, ആ അത് ആ പ്രാധാന്യം നൽകല്, ചേർത്ത് പിടിക്കൽ, ഇതൊക്കെ തന്നെ ആ മെസ്സേജ് ഉള്ളൂ.